ഹായ് ഫ്രണ്ട്സ്, ഇതാണ് കൊഴുപ്പച്ചീര. നിങ്ങളിതിനെന്താ പറയാന്ന് എനിക്കറിയില്ല ഇതിൻ്റെ പേര്. ഇവിടെ ഞങ്ങളൊക്കെ കൊഴുപ്പച്ചീര എന്നാ പറയുക. ഇത് പാടത്തുണ്ടാവുന്നതാണ്. ഇത് ഇടമുട്ടത്ത് എൻ്റെ വീട്ടിൽ പാടത്ത് നിറച്ചുണ്ടാവും. ഞങ്ങളിത് മിക്ക ദിവസവും മഴക്കാലത്തൊന്നും ഉണ്ടാവാം, മിക്ക ദിവസവും ഞങ്ങൾ അരിഞ്ഞ് കറി വയ്ക്കും. ഇത് പ്രഷറിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ വിറ്റാമിൻ ഡി ഉണ്ട്, സി ഉണ്ട്, മിനറൽസ് ഉണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ കഴിക്കുന്നത് വളരെ ടേസ്റ്റുമാണ്, നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്. പിന്നെ ഇത് അരിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണതിൽ ഒരു 5 മിനിറ്റ് മുന്നേ ഇത് ഉണ്ടാക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇതിനൊരു കനപ്പ് വരും. നമുക്ക് തരിയാം. ഇതിൻ്റെ കുറച്ച് തണ്ട് നമുക്ക് അരിഞ്ഞ് മാറ്റാം. ഇത്രയും തണ്ട് നമുക്ക് അരിഞ്ഞ് മാറ്റാം. നമുക്കിത് ചെറുതാക്കി അരിയാം. നമ്മുടെ കൊഴുപ്പച്ചീര എല്ലാം അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കൊഴുപ്പച്ചീരയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: 2 പച്ചമുളക്, അരമുറി തേങ്ങ ചിരകിയത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സബോള കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചുവന്നുള്ളി ഇടാം കേട്ടോ. ഇതെല്ലാം കൂടി അരിഞ്ഞ് വെച്ച കൊഴുപ്പച്ചീരയിലേക്ക് ഇടാം. പച്ചമുളക് ഇങ്ങനെ കീറിട്ടാൽ മതി. അപ്പോൾ നന്നായി കൈ കൊണ്ട് തിരുമ്പി കൊടുക്കുക. ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കൊഴുപ്പച്ചീര ഉപ്പേരി വയ്ക്കാം. അതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂണ് കടുകിടാം. കടുകൊക്കെ നന്നായി പൊട്ടി നമ്മുടെ കൊഴുപ്പച്ചീര ഇടാം. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം. ചീര വാട്ടുമ്പോൾ നമുക്ക് മൂടി വെക്കണ്ട. മൂടി വെച്ച് കഴിഞ്ഞാൽ ചീരയുടെ ഈ പച്ചനിറമൊക്കെ മാറും. തുറന്നിട്ട് വേവിച്ചാൽ മതി. കൊഴുപ്പച്ചീര റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്തു. നിങ്ങൾക്കിത് കിട്ടുമെങ്കിൽ നിങ്ങളത് കഴിക്കണം. പാടത്തു നിന്നത് അധികം കിട്ടുക, കടലുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവരും കഴിക്കുക, ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.